ഹലോ, ആ വാ.
കൺവീനർ സ്ഥലത്തില്ല,
അല്ല താൽ
കൺവീനർ സ്ഥലത്തില്ല, അദ്ദേഹം പുറത്തു പോയിരിക്കുന്നു.
ടെക്നിക്കൽ ചാർജ് കൈമാറൽ അങ്ങനെ ഇല്ലാന്ന് തോന്നുന്നു അല്ലേ?
എന്തോ
ടെക്നിക്കലായിട്ട് ചാർജ് കൈമാറലില്ല.
ഇതൊരു ചാർജ് കൈമാറലൊന്നുമല്ല, ഇതൊരു പൊളിറ്റിക്കൽ പ്രോസസ്സാണ്. മനസ്സിലായി? രണ്ടും രണ്ടാണ്. ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി നിശ്ചയിച്ച പ്രകാരമാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്.
ഇത്രയും
അസനും വരുന്നത് അതുപോലെ തന്നെ. അതുകൊണ്ട് അസന്റെ ഒരു സാന്നിധ്യം ആവശ്യമില്ല എന്ന് പുള്ളിക്ക് തോന്നിയിട്ടുണ്ടാകും. പക്ഷെ എങ്കിലും അദ്ദേഹത്തിന്റെ പ്രസൻസ് ആവശ്യമായിരുന്നു എന്ന് ഞാൻ കരുതുന്നു.
ഇത്രയും ഇങ്ങനെ വൈകി ഒരു
വൈകിട്ടൊന്നുമില്ലല്ലോ, ആകെ നാല് ദിവസമല്ലേ ആയിട്ടുള്ളൂ.
അല്ല ഇപ്പോ അല്ല രണ്ടായിരത്തി പതിനൊന്നില് രണ്ടായിരത്തി പതിനൊന്നില് രമേശ് ചെന്നിത്തല മത്സരിക്കാൻ പോയപ്പം തലേക്കുന്നിൽ ബഷീറായിരുന്നു താൽക്കാലിക ചുമതല.
എന്ത് വൈകിന്നാ പറയുന്നത്?
പിറ്റേ ദിവസം തന്നെ അദ്ദേഹം സ്ഥാനം ഒഴിഞ്ഞു, തലേക്കുന്നിൽ സ്ഥാനം ഒഴിയുന്നു, രമേശ് ചെന്നിത്തല വീണ്ടും അധികാരത്തിൽ വരുന്നു. ഇവിടെ ഏതാണ്ട് ഇരുപത്തിയാറിന് ശേഷം ഇത്രയും ദിവസം പ്രത്യേകിച്ച് കാര്യമായ തെരഞ്ഞെടുപ്പിന്റെ ദൗത്യങ്ങളൊന്നും പിന്നെ ഇല്ലല്ലോ.
എന്താണ് സരകായ പറയുന്നത്? അന്നും അറിയാത്ത പറയും പോലെ പറയുന്നത്. These are all depends on personality.
അല്ല, അങ്ങനെ വ്യക്തികളെ ആശ്രയിച്ചിരിക്കും.
അവരവർ തീരുമാനിക്കുകയാണ്. ആർക്കും അതിനകത്തൊരു ഒരു വാശിയൊന്നുമില്ലല്ലോ. അതുകൊണ്ട് അവരവർ തീരുമാനിക്കുക, എപ്പോൾ എടുക്കണം, എപ്പോൾ ചാർജ് ഒഴിവാക്കും. ഒരു പ്രശ്നമില്ല. നമ്മളെ പാർട്ടിക്കകത്തുള്ള സ്വാതന്ത്ര്യം തന്നതാണ്, നമുക്കെല്ലാം ആ സ്വാതന്ത്ര്യമുണ്ട്.
പക്ഷെ അതിനിടയിലാണ്
അല്ല, അപ്പൊ അതൊരു കീഴ്വഴക്കങ്ങളുടെയും മര്യാദകളുടെയും ഒരു ലംഘനമല്ലേ? നമ്മളൊരു പാർട്ടിക്കകത്താവുമ്പോ ചില കീഴ്വഴക്കങ്ങളാണല്ലോ മുന്നോട്ട് കൊണ്ടുവന്നത്, ഭരണഘടനയ്ക്ക് അപ്പുറം.
ആ കീഴ്വഴക്കമാണല്ലോ ഞാനിവിടെ വന്നത്. അല്ല, നമ്മളെ കീഴ്വഴക്കം ഇതാണ്, ഞാനിവിടെ വന്നിരിക്കുന്നതാണ് ഇപ്പൊ കീഴ്വഴക്കം.
അല്ല, അത് അത് പക്ഷെ അപ്പൊ അപ്പോൾ പോലും ഈ പറയുന്ന പോലെ ഒരാൾ ഒരാളുടെ അസാന്നിധ്യം, അദ്ദേഹം കഴിഞ്ഞ ഒരു മാസമായി ആ സ്ഥാനത്ത് തുടരുന്നു, പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു അസാന്നിധ്യം ഉണ്ടാകുന്നു.
സാന്നിധ്യത്തിന് എനക്കൊരു പ്രയാസവും തടസ്സവുമില്ല. ഞാനെപ്പം കൊണ്ട് ഹസനെ വിളിച്ച് ചോദിക്കും.
അല്ല, ഇങ്ങനെ അനാവശ്യ അനാവശ്യമായി ഇങ്ങനെ നീട്ടിക്കൊണ്ട് ശരിക്കും അങ്ങ് നാലാം തീയതി തന്നെ കേസിന് ചുമതല ഏൽക്കാമായിരുന്നു. ഇങ്ങനെ ഈ ഫലം റിസൾട്ട് വരെയൊക്കെ കാക്കേണ്ട ആവശ്യമുണ്ടോ? കേരളത്തിന്റെ പ്രസിഡന്റ് കാര്യമല്ലേ?
അല്ലെ, ഇത് എന്നോടാ പറയുന്നത്?
അല്ല, അങ്ങനെ ആയിരുന്നില്ല,
അല്ല, ഇങ്ങനെ വായിയോട് പറയുന്നതാണോ എന്നോട് പറയുന്നതാണോ?
എല്ലാം കൂടിയാണ് നമുക്ക് ഹൈക്കമാൻഡ്.
ചോദിക്കാൻ പറ്റില്ലല്ലോ.
അതൊക്കെ പാർട്ടിയുടെ ഏ
അല്ല, എം എം ഹസൻ അങ്ങ് മാറി തരേണ്ടതല്ലായിരുന്നു. ഇങ്ങനൊരു
നേരത്തെ തന്നെ
അതൊക്കെ പാർട്ടിക്കകത്ത് അതൊക്കെ ചർച്ച ചെയ്യും. അത് മാധ്യമങ്ങളോട് ചർച്ച ചെയ്യേണ്ട വിഷയമൊന്നുമല്ല നിങ്ങൾ ഈ ചോദിക്കുന്ന ചോദ്യം. അതുകൊണ്ട് നിങ്ങൾക്ക് ഒന്നിട്ട് പറഞ്ഞാൽ പോലും എന്തെങ്കിലും ഒരു ഉത്തരം അതിന് കിട്ടൂല കിട്ടൂല. ഇതൊക്കെ പാർട്ടിക്കകത്തുള്ള പ്രശ്നങ്ങളാണ്. ഞങ്ങൾ ചർച്ച നടത്തി ഞങ്ങൾ തീരുമാനമെടുത്താണ് ഞങ്ങൾ വരികയും പോവുകയും ചെയ്യുന്നത്. ഈ ഇരിക്കുന്നവരൊക്കെ പാർട്ടിയുടെ നേതാക്കന്മാരല്ലേ? അപ്പൊ അവരൊക്കെ വന്നിരിക്കണമെങ്കിൽ പാർട്ടി അറിയാതെയല്ലല്ലോ ഞാൻ വന്നിരിക്കുന്നത്. എല്ലാവരും അറിഞ്ഞാ വരുന്നത്
ഈ ഇലക്ഷനിൽ മത്സരിക്കാൻ ഒരു സീറ്റ് കിട്ടിയപ്പോ അതിന്റെ പേരിൽ അങ്ങേ മാറ്റാനുള്ള നീക്കം നടന്നു. അതുവഴി അങ്ങ് പോണെങ്കിൽ പൊക്കോട്ടെന്ന് വിചാരിച്ചതായിരുന്നു.
എന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ എങ്ങനെയാ പോകാൻ കഴിയുക? പോകാൻ അങ്ങ് പറ്റുമോ? പോകാൻ വേറെ സ്ഥാനാർത്ഥിനെ വെക്കാൻ കഴിയുക? അവിടെ ഇനി കഴിയില്ലല്ലോ.
സ്ഥാനാർത്ഥിയൊക്കെ കഴിയില്ല. പക്ഷെ പ്രസിഡന്റ് പകരം ആളുകൾ പ്രസിഡന്റ് ആയിട്ട് പകരം ആൾക്കാർ വരാമായിരുന്നു.
ഏ
അത് അതിനുള്ള ശ്രമമായിരുന്നു.
അപ്പൊ സ്ഥാനാർത്ഥിയോ
ഈ ഒന്ന് മാറി നിന്നപ്പം കസേരങ്ങ് വലിക്കാനുള്ള ശ്രമം നടന്നു, അങ്ങനെ തോന്നി.
വലിക്കാനോ? എന്തിന്
അല്ല, ഇത് ഇതിപ്പോ കോൺഗ്രസിനകത്ത് ഇങ്ങനെ ഒരു
ഒരു ജസ്റ്റ് ഒന്ന് മത്സരിച്ച് തിരിച്ചു വരുമ്പോഴേ
എന്തിന് വലിക്കാൻ? ആരെ വലിക്കാൻ? എന്നെയോ? എന്നെയോ വലിക്കാനോ?
അല്ല
നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്നെ ഇപ്പോ തിരിഞ്ഞിട്ടില്ലല്ലേ?
അല്ല
ഏ തിരിഞ്ഞിട്ടില്ല.
അല്ല പാർട്ടിയിൽ തിരിയാത്തവർ കാണൂലേ?
തിരിയാത്തവരുണ്ടോ പാർട്ടിയിൽ? പാർട്ടി ഞങ്ങൾക്ക് തിരിയാം, പക്ഷെ പാർട്ടിയിൽ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഏ
പ്രസിഡന്റ് കണ്ണൂരിൽ മത്സരിക്കാൻ പോയത് കൊണ്ടാണല്ലോ ഈ ചാർജ് കൊടുക്കേണ്ടി വന്നത്.
അല്ല, എന്ന് വെച്ചാൽ ഒന്ന് സ്ഥാ
പോയതല്ല, എന്നെ അഖിലേന്ത്യാ കമ്മിറ്റി
അതാ
മത്സരിച്ചത് കൊണ്ട്.
ആക്കിയതാണ്.
അപ്പൊ അങ്ങനെയാണെങ്കിൽ കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ മത്സരിച്ചു മത്സരിച്ചിരുന്നു. അദ്ദേഹം ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ general secretary in charge of organisation ആണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിനും അത് ബാധകമാവില്ലായിരുന്നു.
അത് എങ്ങനെ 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 എനിക്ക് പറഞ്ഞ മനസ്സിലല്ല താനും.
അദ്ദേഹം കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ മത്സരിച്ചു.
അല്ല, മത്സ ആ മത്സരിക്കുന്നത് കൊണ്ടൊന്നുമല്ല ഞാൻ മാറി മാറ്റപ്പെട്ടത്. അത് പറയുന്നത് ശരിയല്ല. ഞാനിപ്പോ ഞാൻ കെ പി സി സിന്റെ പ്രസിഡന്റാണ്. ഇവിടെ പ്രസിഡന്റായിരിക്കുമ്പോൾ സ്വാഭാവികമായി ഒരു സ്ഥാനാർത്ഥിയാവുന്നതും പ്രസിഡന്റ് അല്ലാത്ത ഒരാൾ സ്ഥാനാർത്ഥിയാവുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമില്ലേ? എത്ര വ്യത്യാസമുണ്ട്? അത് രണ്ടും കമ്പയർ ചെയ്യുന്നതിനകത്ത് യുക്തിയില്ല.
സീറ്റ് തന്ന് ഒഴിവാക്കാനുള്ള നീക്കമായിരുന്നു.
താങ്കൾ മത്സരിച്ചത് കൊണ്ടല്ലേ ഇൻചാർജ് കൊടുക്കേണ്ടി വന്നത് എം എം ഹസൻ?
ഏ
താങ്കൾ മത്സരിക്കാൻ പോയത് കൊണ്ടല്ലേ എം എം ഹസന് ഇൻചാർജ് കൊടുക്കേണ്ടി വന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോ അത് കെ സി വേണുഗോപാലിന് ബാധകമല്ലേ? അങ്ങനെയാണെങ്കിൽ
അത് കെ സി അല്ല, വേലായുധന് ബാധകമല്ല.
കെ സി ആലപ്പുഴ മത്സരിച്ചില്ലേ? കെ സി
ഏ അതേ കേസ് മത്സരിച്ചു. കേസ് മത്സരിച്ചത് കൊണ്ട് ഞാനിപ്പോ രണ്ട് സ്ഥാനം എടുത്തു എന്നതുകൊണ്ടല്ല. എനിക്കിവിടെ കേരളത്തില് മൊത്തം കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിത്വവും മത്സരവും എല്ലാം പരീക്ഷ നിരീക്ഷിക്കേണ്ടിയും പിന്നെ തിരുത്തേണ്ടിയും ഒരാളാണ് ഞാൻ. എല്ലാം ഒന്നല്ല, എൻ്റെ ഒരു പോസ്റ്റല്ല, വേണുഗോപാലിന് വേണുഗോപാലിന്റെ ഒരു പോസ്റ്റാണ്. അത് തമ്മിൽ വ്യത്യാസമുണ്ട്.
സംഘടനാ ചുമതല ജനറൽ സെക്രട്ടറിയാണ്.
മനസ്സിലായോ? ഏ ആണോ?
രാജ്യം മുഴുവൻ നോക്കണ്ടല്ലേ?
ആണ്.
രാജ്യത്തെ മുഴുവൻ കോൺഗ്രസ് അദ്ദേഹം നോക്കണം.
അല്ല, അത് മുഴുവൻ നോക്കുന്ന കൂട്ടത്തിലേ നോക്കണ്ടു കേരളത്തിൽ.
അതാണ്
അതൊരു അതൊരു ചെറിയ ഘടകമാണ് compare compare with all India level.
ഇവിടെ ഇരുപത് സീറ്റൊക്കെ നോക്കിയാൽ പോരെ, ഘടകകക്ഷി സീറ്റ് മാറ്റി വെച്ചാൽ
അത് മതി. എനക്കത് എനക്കത് വലിയ ബേഡനാണ്. എനിക്ക് ഇരുപത് സീറ്റ് നോക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബേഡനാണ്. അപ്പൊ എനിക്കതിന് ഒരു സമയം വേണ്ടേ? ആ സമയം കിട്ടാൻ വേണ്ടിയാണ് എന്നെ തൽക്കാലത്തേക്ക്.
ഈ
ശരിക്കും സംഭവിച്ച ഒരു സീറ്റ് തന്നങ്ങ് പറഞ്ഞു വിടാൻ നോക്കിയതല്ലേ?
അല്ലല്ല,
ഈ താൽക്കാലിക പ്രസിഡന്റ്
പാക്ക് ചെയ്യാൻ പാക്ക് ചെയ്യാൻ നോക്കിയത്.
അങ്ങനെ അങ്ങനെ അങ്ങനെയൊന്നും പിരിഞ്ഞ് അങ്ങനെയൊന്നും പറഞ്ഞു വിടാൻ പറ്റുന്ന ഒരാളല്ല ഞാൻ എന്ന് എല്ലാവർക്കും അറിയാം.
ഈ അല്ല
ഈ പാർട്ടിയിലെ ആൾക്കെങ്കിലും അറിയാം, നിങ്ങൾക്കറിയില്ലെങ്കിൽ.
പ്രസിഡന്റ്, ഈ താൽക്കാലിക പ്രസിഡന്റിന്റെ പ്രവർത്തനം എങ്ങനെ ഉണ്ടായിരുന്നു?
ഏ തൃപ്തികരമാണ്.
ഈ താൽക്കാലിക പ്രസിഡന്റിന്റെ പ്രവർത്തനം അല്ല, പക്ഷേ ഈ എം എ ലത്തീഫിനെ പോലുള്ള ആളുകളെ തിരിച്ചെടുക്കുന്നു, പല സസ്പെൻഡ് സസ്പെൻഡ് ചെയ്യപ്പെട്ട പല ആളുകളെയും തിരിച്ചെടുക്കുന്നു.
ചോദ്യം ചെയ്യപ്പെടാൻ അത് മാത്രമേ ഉള്ളൂ.
കൂടിയാലോചന നടന്നോ?
കൂടിയാലോചന നടന്നില്ല. ആ കൂടിയാലോചന നടത്താത്തത് പുനഃപരിശോധിക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത് നമ്മൾ പരിശോധിച്ച് നമ്മൾ തീരുമാനമെടുക്കും.
കാരണം നേരത്തെ നടപടിയെടുത്തത് വളരെ വ്യാപകമായിട്ടുള്ള പരാതികൾ ഉയരുകയും മറ്റുമൊക്കെ ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ്. ഇപ്പൊ ലത്തീഫിന്റെ കാര്യമെടുത്താൽ, പ്രസിഡന്റ് ലത്തീഫിന്റെ കാര്യമെടുത്താൽ ഇവിടെ സ്ഥാനാർത്ഥിക്കെതിരെ പ്രചാരണം നടത്തിയെന്നുള്ള വിമർശനം നിൽക്കുന്നുണ്ട് അടൂർ പ്രകാശിനെതിരെ.
ആ അതെ, ആ പരാതി കിട്ടിയിട്ടുണ്ട്. ആ പരാതി പരിശോധിക്കും.
ഈ റിസൾട്ടിന് ശേഷം വീണ്ടും എന്തെങ്കിലും സംഘടനാ മാറ്റം, അങ്ങനെ എന്തെങ്കിലും ഉപാധി ഉണ്ടോ കെ സി?
എങ്ങനെ?
റിസൾട്ടിന് ശേഷം വീണ്ടും എന്തെങ്കിലും മാറ്റമോ മറ്റോ അങ്ങനെ എന്തെങ്കിലും?
ഒരു ഉപാധിയുമില്ല.
നാല് മാസത്തിന് ശേഷം പുതിയ ആളും
ഞാൻ ഞാൻ നിങ്ങൾ ഞങ്ങളെ പാർട്ടിയുടെ ഒരു സിസ്റ്റം ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിക്ക് എപ്പോൾ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ഈ പാർട്ടി ചെയ്യാം. സംഘടനാ ലെവലിൽ അതിനൊരു മുൻകൂട്ടിയുള്ള ഒരു ഉത്തരവോ തീരുമാനമോ ഒന്നും വേണ്ട. അങ്ങനെ ഒരു തീരുമാനത്തിന്റെ ചർച്ച ഇവിടെ നടന്നിട്ടില്ല, അതിന്റെ ആവശ്യവുമില്ല. ഇനി ഒരു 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 അഞ്ചു മാസം അല്ലെങ്കിൽ ആറ് മാസം കഴിഞ്ഞിട്ട് ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി ഇതൊന്ന് സുധാകരനെ ഒന്ന് മാറ്റി മറ്റൊരു തരത്തിലേക്കാക്കാം. They can do it. അവർക്ക് ചെയ്യാൻ പറ്റും. നമ്മളെ ഭരണഘടന അങ്ങനെയാണ്.
പ്രസിഡന്റ് വിജയിക്കുമെന്നാണല്ലോ ഇപ്പൊ പ്രതീക്ഷിക്കുന്നത് സ്വാഭാവികമായിട്ടും.
നൂറ് ശതമാനം.
അല്ല, അപ്പൊ അതിന് കഴിയുമ്പോൾ ജൂൺ നാലിന് കഴിയുമ്പോൾ നേരത്തെ പ്രസിഡന്റ് എടുക്കുന്ന ഒരു സമീപനം എന്ന് പറയുന്നത് എം പി സ്ഥാനവും കെ പി സി സി അധ്യക്ഷ സ്ഥാനവും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റില്ല.
അതെ അതെ അതെ
അപ്പോ ഈ വിജയിച്ചു കഴിയുമ്പോൾ എന്തായിരിക്കും തീരുമാനം?
ജയിച്ചു കഴിഞ്ഞാൽ പരിശോധിക്കും. അത് രണ്ടും ഒരുമിച്ച് പോകണോ കൊണ്ടുപോകണോ വേണ്ടയോ വേണ്ടേ എന്നുള്ളത് പാർട്ടി തലത്തിൽ ചർച്ച ചെയ്യും. പക്ഷേ ചർച്ച ചെയ്തിട്ട് തീരുമാനം നമ്മളെടുക്കും. എന്തേ
അപ്പൊ ഇത്ര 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 അപ്പൊ ഇത്രയും വിശ്വാസം ഉണ്ടായിട്ടും പിന്നെ എന്തിനാണ് ഈ പറയുന്ന ഒരു പത്ത് ദിവസം കൂടി എല്ലാവരും ഒക്കെ ഇങ്ങനെ ഒരു അഭ്യൂഹമൊക്കെ നിർത്തിയത്? ഒരു അനിശ്ചിതത്വം ഉണ്ടാക്കി അല്ല, ഒരു അനിശ്ചിതത്വം ഉണ്ടാക്കിയത് എന്തിനാണ്?
ഏതഭ്യം? ഞാൻ അഭ്യൂഹമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഞാനെല്ലാം ഒന്നും ഞാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല. നിങ്ങൾ ഉണ്ടാക്കിയവരോട് പോയി ചോദിക്കും, ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. ഞാൻ ഓരോ അനിശ്ചിതത്വവും ഞാൻ ഉണ്ടാക്കി. ഞാനത് ഉണ്ടാക്കിയ അനിശ്ചിതത്വം പറ.
അല്ല, അതാ പറഞ്ഞ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി താങ്കൾ ഇത്രയും താങ്കൾ ഒരിക്കലും ഓടി നടന്നിട്ടില്ല.
ഇല്ല, ഇപ്പോ നടക്കുന്നില്ല.
അപ്പൊ പിന്നെ എന്ത് അപ്പൊ പിന്നെ എന്തുകൊണ്ടാണ് ഈ പാർട്ടിക്കകത്ത് അങ്ങനെയുള്ള ചില ആളുകൾ സംശയിക്കുന്നുണ്ടോ താങ്കൾ ഇറങ്ങിക്കൊടുക്കാതെ വരും എന്നുള്ളൊരു?
ആ അത് അവരോട് ചോദിക്കുന്നല്ലേ നല്ലത്. എന്നോട് ചോദിച്ചാലെങ്ങനെയാ അവരെ മനസ്സിൽ എനിക്ക് പറയാൻ കഴിയാ? ഞാൻ ഓടുന്നില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവല്ലേ ഞാനിപ്പോ കാറിലല്ലേ വന്നത്, അല്ലേ?
ഈ എം എം ഹസൻ ഒരു മോഹം കുറച്ച് കൂടിയോ? ഈ പ്രസിഡന്റ് എം എം ഹസനെ കസേരയോട് കുറച്ച് മോഹം കൂടിയോ അങ്ങനെ തോന്നുന്നുണ്ടോ?
ഏ അത് കസേരയോട് ചോദിച്ചാൽ പറയാൻ പറ്റുന്നവരെ പറയാ.
അല്ല, പ്രസിഡന്റ് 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 ഇരുന്ന ദിക്കിൽ നിന്ന് ഹസൻജി മാറ്റി കസേരയൊക്കെ മാറ്റിയിട്ടു.
അല്ല, അങ്ങേക്ക് തോന്നുന്നേ അങ്ങേക്ക് തോന്നുന്നേ
അപ്പൊ ഒരു സ്ഥാനചലനം കസേരയ്ക്ക് വരെ ഉണ്ടായി അവിടെ ഓഫീസിനകത്ത്.
അത് ഓരോരാളെ ഓരോരാളുടെ താല്പര്യം. രണ്ട് ദിവസം താമസിച്ചിരുന്നെങ്കിൽ അവരവരുടെ വിശ്വാസപ്രകാരം എന്ത് എന്താ പറയാന് പരിസ്ഥിതി
വാസ്തു വാസ്തു വാസ്തു.
വാസ്തു ആ
വാസ്തു വാസ്തു നോക്കിയിട്ടൊക്കെ ആളുകൾ എടുക്കും. ഞാൻ വരുന്നതിന് മുമ്പ് ഇതിങ്ങനെ തന്നെയായിരുന്നു.
ആ
ഞാനാണത് മാറ്റിയത്. എനിക്ക് തോന്നി മറ്റേതാ ശരിയെന്ന്. പറഞ്ഞത് മനസ്സിലായില്ലേ?
മുല്ലപ്പള്ളിജിയുടെ
മുല്ലപ്പള്ളി അല്ല, ആശ തോന്നി ഇതാ ശരിയെന്ന്. ഇപ്പൊ എനിക്ക് തോന്നി മറ്റേതാ ശരിയെന്ന്.
നാളെ മാറ്റും.
ആ
ഈ പ്രസിഡന്റ് കഴിഞ്ഞ ഈ നേതൃയോഗത്തിൽ ഈ പദവി സ്വാഭാവികമായിട്ട് അങ്ങ് കൈമാറിയിരുന്നെങ്കിൽ ഇത്രയും വലിയ വിവാദം ഉണ്ടാവുമായിരുന്നു. അതിലെന്തെങ്കിലും
വിവാദമൊന്നും ഉണ്ടായിട്ടില്ല. എന്ത് വിവാദം? നിങ്ങൾ ഉണ്ടാക്കിയ നാല് വിവാദം അല്ലാതെ വേറെ ഏടിയ വിവാദം വിവാദം പാർട്ടിക്കകത്ത് വല്ല വിവാദം ഉണ്ടാ? ഒന്നുമില്ല, ശാന്തം.
പ്രസിഡന്റ് മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ എപ്പോഴെങ്കിലും, അതായത് എം എം എസ് എൻ കൂടി ഇവിടെ ഉണ്ടാകണം ഉണ്ടാകണമായിരുന്നു എന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
ഞാൻ എന്നും ആഗ്രഹിക്കുന്നു, അസം മാത്രമല്ല എല്ലാ നേതാക്കന്മാരും എൻ്റെ കൂടെ ഉണ്ടായെന്ന് ആഗ്രഹിക്കുന്നു.
പക്ഷെ ഇനി സ്ഥാനം മാറുമ്പോഴെങ്കിലും, ചുമതല കൈമാറുമ്പോഴെങ്കിലും
ഏ ചുമതല കൈമാറുന്നു. അതെ, എസ് എൻ മാത്രമല്ലെന്നേ, ഞാൻ കോൺഗ്രസിന്റെ സീനിയർ നേതാക്കന്മാർ എല്ലാവരും ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നതാണ്.
ആക്ടിങ്
പ്രതിപക്ഷ നേതാവിനെയും കണ്ടില്ല ഇവിടെ.
പ്രതിപക്ഷ നേതാവിനെയും കണ്ടില്ല.
അദ്ദേഹം ആ
പ്രതിപക്ഷ നേതാവ് തിരക്കിലാണ്.
K C
അദ്ദേഹം ഒരു ബഹുമുഖ വൈഭവമുള്ള ആളല്ലേ, അയാൾക്ക് പല ഉത്തരവാദിത്തങ്ങളുണ്ട്.
അല്ല, പക്ഷെ എങ്കിലും പ്രസിഡന്റ് ഈ ഒരു സ്ഥാനമേൽക്കലിനേക്കാൾ വലിയ ചുമതലകളല്ലല്ലോ മറ്റൊന്നും.
ഇതാ ഇത് ഇത് സംഘടന, ഇത് പാർട്ടിക്കകത്തൊരു ചെറിയ സംഭവമാണ് ഈ ചാർജ് എടുക്കാനൊക്കെ.
പാർട്ടിക്കകത്തുള്ള സംഘടനാപരമായ
നിങ്ങളത് വലുതാന്ന് കണ്ട് മനുഷ്യൻ
അല്ല, സംസ്ഥാന കോൺഗ്രസിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമല്ലേ ഇന്ന് നടക്കുന്നത്?
ആണ്. അത്
അപ്പൊ അതിനകത്ത് പ്രതിപക്ഷ നേതാവിന്റെ അസാന്നിധ്യം ചെറുതാണ്.
അതൊക്കെ നിശ്ചയിക്കുന്നത് അവരവർക്കല്ലേ, ചെറുതേത് വലുത് എന്നൊക്കെ അവരവരല്ലേ നിശ്ചയിക്കേണ്ടത്. അത് നമ്മളാരല്ലല്ലോ.
കേസേ കേസേ
ഇനി എന്തായാലും വിട്ടു ഇനി എന്തായാലും വിട്ടുകൊടുക്കില്ല ഈ കസേര.
ഏ പാർട്ടി പറഞ്ഞാൽ എന്തും വിട്ടു.
ഇനി എന്തായാലും ഈ കസേര വിട്ടുകൊടുക്കില്ല.
കേസേ ഇത് കണ്ടിട്ട് ചെറിയ ചടങ്ങായി തോന്നുന്നില്ല, വലിയ തരത്തിൽ സ്വീകരണമുണ്ട്, താങ്കളെ സ്വീകരിച്ചു.
ഒരാളെയും നമ്മളാരും വിളിച്ചിട്ടില്ല. സത്യസന്ധമായി പറയാ, പടച്ചോ സാക്ഷിയാ പറയുന്നത്, ഒരാളെയും ഞാൻ വിളിച്ചിട്ടില്ല.
നിങ്ങൾ കൊടുത്ത വാർത്തയുടെ അടിസ്ഥാനത്തിൽ വന്ന ആളുകളാണ്.
സത്യം.
പക്ഷെ എന്നിട്ടും പ്രതിപക്ഷ നേതാവ് ഒപ്പം തന്നെ ഈ ആക്ടിംഗ് പ്രസിഡന്റ് ഈ പദവി കൈമാറേണ്ട ആൾ പോലും ഇന്ന് ഈ ചടങ്ങിൽ വന്നില്ല. അതാണ്
അല്ല, ഇത് കൈമാറാനൊന്നുമില്ലെന്നേ. പാർട്ടി കൈമാറാനൊന്നുമില്ല. ഞാൻ എന്താ കൈമാറിയോ അന്ന് അസൻ എടുക്കുമ്പോ? ഇല്ലല്ലോ, കാര്യമൊന്നുമില്ല. അത് ചാർജ് എടുക്കലാണ്. നമ്മൾ പാർട്ടി തീരുമാനിച്ചാൽ ചാർജ് എടുക്കും.
ഈ ഒരു കൺഫ്യൂഷൻ നിൽക്കുമ്പോ ഹസൻജി മാറി നിന്നത് ആ ഒരു ആ തരത്തിലൊരു വാർത്ത വരുന്നു.
ആ ഒന്ന് പുള്ളിനൊന്ന് കണ്ടുപിടിച്ചിട്ട് ചോദിക്കണം കേട്ടാ.
കാണാനില്ലേ? കാണാനില്ലേ കസേര?
അല്ല, ഇന്നത്തെ
വിടരെ വിടരെ ചോദിക്കണം.
അല്ല, കാണാനില്ലെന്നാ പറഞ്ഞത്.
K K S മൂന്ന് വർഷമാകുകയാണ്. അപ്പം നേരത്തെ സെമി കേഡർ അങ്ങനെ ഒരുപാട് ആശയം കൊണ്ടുവന്നു, പക്ഷെ അത് കൃത്യമായി നടന്നില്ല. അതൊക്കെ ഒന്നുകൂടി ഒന്ന് ഉഷാറാക്കി
കൃത്യമായി പൂർണ്ണമായി നടന്നില്ല എന്ന് മാത്രം അങ്ങനെ പറഞ്ഞാൽ മതി.
അത് അതിനി ഒന്നുകൂടി.
അത് അത് ഞങ്ങളിപ്പോ എ കെ ആന്റണിയായിട്ട് സംസാരിച്ചിട്ട് ആ വിഷയം സംസാരിച്ചിട്ടാണ് ഞാൻ കടന്നു വരുന്നത്. അപ്പൊ സംസാരിച്ച് അന്ന് നിന്നുപോയ ആ പ്രോജക്റ്റ് എല്ലാം ഒന്ന് റിവൈവ് ചെയ്ത് റിന്യൂ ചെയ്ത് എടുക്കണം എന്ന് പറഞ്ഞാണ് ഞങ്ങളുടെ മുഖാമുഖം വന്ന് കണ്ട് സംസാരിച്ച് ഇങ്ങോട്ട് ഞാനിവിടെ എത്തിയത്. അതുകൊണ്ട് അത് നിശ്ചയമായും അത് ആലോചിക്കും. ഞാൻ ഇന്നലെ തന്നെ ലിജുവിനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ലിജു ലിജു ആണ് അതിനകത്ത് ഒരു നല്ല പിന്നെ ബേസിക്കായി പാർട്ടിക്ക് ഒരു സ്ട്രെങ്ത് പകരാനുള്ള പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കേണ്ടത് ലിജു ആണ്. അത് കഴിഞ്ഞാൽ നമ്മളെ സി യു സി യൂണിറ്റിന്റെ ആളുകളാണ്. സി യു സി യൂണിറ്റിന്റെ ആളുകളെ ഞാൻ ഇന്നലെ വിളിച്ചു. അവരൊക്കെ വരാനും സഹകരിക്കാനും തയ്യാറാണെന്ന് ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അടിയന്തരമായി ഞങ്ങൾ എമർജൻസി നമ്മളെ തുടങ്ങും.
ഈ കേഡർ സംവിധാനം ഒന്നും കോൺഗ്രസിന് വേണ്ട, ചേർന്നതല്ലെന്നാണ് കെ മുരളീധരൻ പറഞ്ഞത്.
ഏ ഇത് മുരളി മുരളീധരന്റെ അഭിപ്രായം.
ഈ കേഡർ സംവിധാനം ഒന്നും കോൺഗ്രസ് ചേർന്നതല്ല,
അത് മുരളീധരന്റെ അഭിപ്രായം, പാർട്ടിയുടെ അഭിപ്രായമല്ല.
പ്രസിഡന്റ് പ്രസിഡന്റ് കെ
അച്ചടക്കം വേണ്ട, ഏതൊക്കെ ഒരു പാർട്ടി പറയും.
താങ്കൾ പ്രസിഡന്റായ
തമാശ പറഞ്ഞതായിരിക്കും മുരളി. എന്നാ എന്റെ ധാരണ അങ്ങനെയാണ്.
അതൊക്കെ സി പി എമ്മിന്റെ ഒക്കെ രീതിയാണ്, അത് വേണ്ട.
ആ അത് അവരുടെ ആ അതാണ് സി പി എമ്മിലെ ഒന്ന് മോശമാക്കാൻ മുരളി പറഞ്ഞതാണ്.
താങ്കൾ പ്രസിഡന്റായ സമയത്താണല്ലോ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കളുടെ മക്കൾ ബി ജെ പിയിലേക്ക് പോയത്. അപ്പൊ അവരെയൊക്കെ പരിഗണിക്കുന്നതിൽ ഒരു അധ്യക്ഷൻ എന്ന നിലയിൽ താങ്കളുടെ ഭാഗത്ത് വീഴ്ചയോ കുറവൊക്കെ സംഭവിച്ചതിന്റെ വിലയിരുത്തൽ
ഒരു പരിഗണനയുമില്ല നമ്മളെ വന്ന്. ഇത്രയും സ്വാതന്ത്ര്യം കൊടുത്ത് ഈ പാർട്ടിക്കകത്ത് എല്ലാം കൊടുത്ത ഒരു പാർട്ടിയെ വഴിയോരത്തിട്ട് പോയ ആളുകളെ ഇനിയും വിശ്വസിക്കുക എന്ന് പറയുന്നത് എന്റെ ലൈഫിൽ
ഇനി വിശ്വസിക്കുക എന്നുള്ളതല്ല, താങ്കളുടെ സമയത്താണല്ലോ അവർ പോകുന്നത്. അപ്പൊ അവരുടെ പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്യുന്നതിനോ അവരെ ഒപ്പം നിർത്തുന്നതിനോ ഒരു വീഴ്ച.
അഡ്രസ് ചെയ്യണമെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ അവർക്ക് വേണ്ടേ? അവർ വരട്ടെ, പ്രശ്നങ്ങളുണ്ടെങ്കിൽ വരട്ടെ, നമ്മൾ കേൾക്കാം, ന്യായമാണെങ്കിൽ പരിശോധിക്കാം, പരിഹരിക്കാം.
തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റുമാരായിരുന്നവരെയും ഭാരവാഹികളായിരുന്നവരെയും ഡി സി സിയിലോട്ട് വെച്ചില്ല. ഡി സി സി വൈസ് പ്രസിഡന്റുമാരായിട്ടും ജനറൽ സെക്രട്ടറിമാരുമൊക്കെ ആയിട്ട് അത് കുറെ അധികം പേര്, ചില ചില ജില്ലയിൽ രണ്ട് പേരൊക്കെ വെച്ചു.
അത് ഞങ്ങൾ പരിശോധിക്കും. അങ്ങനെ ഒരു പരാതിയുണ്ട്, ആ ആ പരാതി ഞങ്ങൾ പരിശോധിക്കും,
അല്ല, അത് പുനഃപരിശോധിക്കും. ആലോചന നടന്നില്ല എന്നൊരു വിമർശനം ഉണ്ടായിരുന്നു, അത് പുനഃപരിശോധിക്കും.
പരിഹരി പരിശോധിക്കും പരിശോധിക്കും.
ഇന്നലെ പറഞ്ഞ മുഖ്യമന്ത്രിയുടെ വിദേശ യാത്ര ഇപ്പോഴും മൂന്നാം ദിവസമായിട്ട് ഔദ്യോഗിക അറിയിപ്പില്ല. കോൺഗ്രസ് ഇനി അതൊരു പൊളിറ്റിക്കൽ വിഷയമായി കൂടുതൽ ശക്തമായി ഉന്നയിക്കുന്നുണ്ട്. എങ്ങനെയാണ്
ഏതാ?
മുഖ്യമന്ത്രിയുടെ വിദേശയാത്ര,
ഇന്നലെ പറഞ്ഞല്ലോ
ആ ഞാൻ ഇന്നലെ പറഞ്ഞതാണ്. ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ തന്നെ ആലോചിച്ചാൽ മതി. കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്, മുഖ്യ മുഖ്യമന്ത്രിയല്ല, മുഖ്യമന്ത്രി. ആ മുഖ്യമന്ത്രി ഇറങ്ങിപ്പോകുമ്പോൾ ഒരു ചാർജ് കൊടുക്കുക എന്ന് പറയുന്ന ഒരു സാമാന്യ മര്യാദയുണ്ട്, നിയമാനുസൃതമായ കോൺസ്റ്റിറ്റ്യൂഷണൽ ഓബ്ലിഗേഷൻ. അതുപോലും ചെയ്യാതെയും ആരും അറിയാതെയുമാണ് വഴിയോരത്തുനിന്നാണ് അദ്ദേഹം പുറപ്പെട്ടതിൽ അറിഞ്ഞത് പലരും. അതറിഞ്ഞോ? വഴിയോരത്തുനിന്നാ പലരും അറിഞ്ഞത് അദ്ദേഹം യാത്ര പുറപ്പെട്ടു. അത്ര സീക്രസിയിൽ പോകേണ്ടുന്ന കാര്യം എന്താണെന്ന് എനിക്ക് തിരിഞ്ഞിട്ടില്ല.
ക്യാബിനറ്റ് യോഗവും മാറ്റിവെച്ചു.
ക്യാബിനറ്റ് മാറ്റി
ആ ക്യാബിനറ്റ് യോഗം മാറ്റിവെച്ചു. ഇവിടെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്, എന്തുമാത്രം ഗുരുതരമായ സംഭവങ്ങളാണ് ഓരോ ദിവസവും രാവിലെ രാത്രി. പ്രകൃതിയുടെ പ്രക്ഷോഭം തന്നെ, പ്രകൃതിയുടെ ഈ അമിതമായ ചൂട് തന്നെ ഈ സംസ്ഥാനത്തിലെ സാധാരണക്കാരെ എന്താണ് പിഴിഞ്ഞു മാന്തില്ലേ, പിഴിഞ്ഞ് പിഴിഞ്ഞ് വരിഞ്ഞു മുറുക്കുകയല്ലേ. വൈദ്യുതി അങ്ങനെ ഒരു ഭാഗത്ത് എല്ലാ രംഗത്തും പ്രശ്നങ്ങളല്ലേ. അങ്ങനെ ഒരു പ്രശ്നങ്ങൾ നിൽക്കുമ്പോൾ ഒരു ചാർജ് കൊടുക്കുകയോ അതേക്കുറിച്ച് സംസാരിച്ച് ഒരു സോൾവ് ചെയ്യാൻ റിസോൾവ് ചെയ്യാൻ ഒരു ക്യാബിനറ്റ്, ഒരു ഗ്രൂപ്പ് ഓഫ് ക്യാബിനറ്റിനെ മന്ത്രിമാരെ വെക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടാണോ അദ്ദേഹം പോയത്?
ഈ ദുരന്ത നിവാരണ വകുപ്പ് പോലും അദ്ദേഹം
ഞാൻ ഒന്നത്, ഞാൻ രണ്ടൊന്ന് എലക്ഷൻ അഖിലേന്ത്യാ തലത്തിൽ നടക്കുന്ന ഇലക്ഷനാണ്. ഇടതുപക്ഷത്തിന്റെ വലിമയെക്കുറിച്ച് ആ സ്ഥാനത്തും അസ്ഥാനത്തും പ്രസംഗിക്കുന്ന ആളാണ് പിണറായി. ഞാൻ ചോദിക്കുന്നു, ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രസംഗിക്കാൻ പോകേണ്ടുന്ന ഏറ്റവും നല്ല സുവർണ കാലഘട്ടമല്ലേ ഈ കാലഘട്ടം? എവിടെയെങ്കിലും ഇയാൾ പോയോ?
ബംഗാൾ
എവിടെയൊക്കെ പോകാനുണ്ട് ഇദ്ദേഹത്തിന്? ഇദ്ദേഹത്തിന് സ്വന്തം പാർട്ടിയോട് പോലും നീതി പുലർത്താത്ത പിണറായി വിജയനോട് നാടോട് നീതി പുലർത്തണമെന്ന് പറയുന്നത് പങ്കത്തല്ലേ നമ്മൾ?
ഇതിന് ചെലവ് എന്തായിരിക്കും കരുതുന്നത്? ഒരുപാട് പേര് പോകുന്നുണ്ട്.
ചെലവ് എങ്ങനെയായിരിക്കും താങ്കൾ താങ്കൾ?
ചെലവെങ്ങനെയാണ് നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ മോശമൊന്നുമല്ല, നമ്മൾ അന്വേഷിക്കും, കണ്ടെത്തുകയും ചെയ്യും കണ്ടെത്തുകയും ചെയ്യും.
എങ്ങനെ
സ്പോൺസർമാർ വല്ലതായിരിക്കോ?
ഏ അല്ല, സ്പോൺസർഷിപ്പ് അല്ലാതെ പിന്നെ പാരമ്പര്യമായ സ്വത്തിന്റെ അതുകൊണ്ട് എന്താ ഇത്രയും ഇത്രയും പൈസ
സ്പോൺസർമാർ വല്ലതായിരിക്കോ?
ചെറിയ കാശൊക്കെ ഇൻവെസ്റ്റ് ചെയ്തില്ലേ?
ഇത്രയും പൈസ കൊണ്ട് പിന്നെ പോയി ചെലവഴിച്ചിട്ട് പോകാൻ പിണറായി വിജയന്റെ ആ പിന്നെ മോളുണ്ടാക്കി തീർത്തോന്നറിയില്ല.
അല്ല, അയൽക്കാരനല്ലേ, അപ്പൊ താങ്കൾ കുറച്ചുകൂടി അറിയാൻ പറ്റും.
അതായത് അയൽക്കാരന്റെ കഥയാണ് ആദ്യം പറഞ്ഞത്, രണ്ടാമത്തത് മോളെ കഥ പറഞ്ഞത് രണ്ടാമത്തെ വിഷയമാണ്.
ഇന്നലെ ഇ പി ജയരാജൻ പറഞ്ഞത് പാർട്ടിയെ പാർട്ടിയെയും കേന്ദ്ര സർക്കാരിനെയൊക്കെ അറിയിച്ചിട്ടാണ് പോയത് എന്നാണ് പറയുന്നത്.
ഏ
ഇ പി ജയരാജൻ പറഞ്ഞതേ മുഖ്യമന്ത്രി പാർട്ടിയെയും കേന്ദ്ര സർക്കാരിനെയൊക്കെ അറിയിച്ചിട്ടാണ് പോയതെന്നാണ്.
അറിയിച്ചിട്ടാണെങ്കിൽ അത് വാർത്ത കാണൂലേ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ വാർത്ത? നിങ്ങളല്ലേ മാധ്യമങ്ങൾ, നിങ്ങളെ പത്രത്തിൽ വന്നിട്ടുണ്ടോ? ഉണ്ടോ?
ഈ സെൻട്രൽ ഗവൺമെന്റിന്റെ പെർമിഷൻ എങ്ങനെയായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക?
ഇല്ലല്ലോ. ഏ
സെൻട്രൽ ഗവൺമെന്റിന്റെ പെർമിഷൻ എങ്ങനെയായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക യാത്രക്കായിട്ട്?
അത് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടാൽ കൊടുക്കുമല്ലോ.
മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടാൽ പരിഗണിക്കും എന്നാണ് അതിനെക്കുറിച്ചിട്ട് വിവരമുള്ള കൂട്ടർ പറയുന്നത്. എനിക്കതറിയില്ല കേട്ടോ,
ഇതിനു മുൻപ് അദ്ദേഹം ഇതുപോലെ അത് ഒഫീഷ്യൽ ട്രിപ്പാണ്, അതിന് ഇടയ്ക്ക് പെർമിഷൻ കിട്ടിയിരുന്നില്ല. അപ്പൊ ഇത് ഒരു സ്വകാര്യ സന്ദർശനത്തിന് ആയതുകൊണ്ടായിരിക്കുമോ അങ്ങനെ പെർമിഷൻ കിട്ടിയിട്ടുണ്ടാവുക?
എനിക്ക് പറയാൻ പറ്റില്ല, എനിക്കതിനെപ്പറ്റി അറിയില്ല.
പ്രസിഡന്റ്, ഈ ഇ പി ബി ജെ പിയുമായി ചർച്ച നടത്തി എന്നൊക്കെ പറയുന്നത് അദ്ദേഹത്തിന് സി പി എമ്മിനകത്ത് വേണ്ടത്ര അദ്ദേഹത്തിന് പരിഗണന ലഭിക്കാത്തത് കൊണ്ടാണെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം കോൺഗ്രസിനെ സമീപിച്ചാൽ എന്തായിരിക്കും സമീപനം?
കോൺഗ്രസിനെ സമീപിച്ചാൽ അപ്പം പറയും മറുപടി.
പക്ഷെ ബി ജെ പി പറയുന്ന
സ്വപ്നം കണ്ടിട്ട് പറയുന്ന സ്വഭാവം എനിക്കില്ല.
ഞങ്ങളുടെ അടുത്ത സുഹൃത്താണ്.
നടക്കുമെന്ന് ഉറപ്പ് കിട്ടിയാൽ പറയേണ്ടത് ഞാൻ പറയും.
സമീപിച്ചിരുന്നോ എപ്പോഴെങ്കിലും?
ഇല്ല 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 ഇല്ല. അപ അപഖ്യാതിയൊന്നും അദ്ദേഹത്തിനെതിരെ വേണ്ട.
സുഹൃത്ത്.
അദ്ദേഹം വന്നിട്ടൊന്നുമില്ല.
കേസ്
കണ്ടാൽ ശരിക്കും അദ്ദേഹം എന്നോട് എപ്പോഴും
കേസ് ഈ തിരക്കിനിടയിലെ ഒരു ടൂറൊക്കെ പോകുന്നത് തെറ്റാണോ?
ഏ തെറ്റെന്ന് പറഞ്ഞിട്ടില്ല.
ഒരു ടൂറൊക്കെ പോകുന്നത് തെറ്റാണോ?
അത് അത് പിന്നെ എല്ലാവരും കാണത്തൊക്കെ അറിയത്തേക്കും പോയാൽ മതി. എല്ലാവരും അറിഞ്ഞു പോയാൽ പോരെ, എന്താ തെറ്റ്? നിങ്ങൾ പോകേണ്ടത് ആരെങ്കിലും പറയൂ? ഇപ്പൊ പിണറായി വിജയൻ അറിഞ്ഞിട്ട് പോകുന്നു ഈ യാത്ര, ആരെങ്കിലും എന്തെങ്കിലും പറയൂ? ഇത് ഒളിച്ചു വാൾക്കല്ലേ, ഒളിച്ചു കടത്തലല്ലേ?
പ്രസിഡന്റ്, ഈ താൽക്കാലിക അധ്യക്ഷൻ
കഴിഞ്ഞ കാല കഴിഞ്ഞ കാലങ്ങളേക്കാൾ വരുമാനം കിട്ടിക്കൂടെ? ഒരു ഒരു ഒരംഗം വർദ്ധിച്ചു.
പ്രസിഡന്റ് ഈ താൽക്കാലിക അധ്യക്ഷൻ നടപ്പാക്കിയ ചില പരിഷ്കാരങ്ങളൊക്കെ പുനഃപരിശോധിക്കുമെന്ന് പറഞ്ഞല്ലോ. ഈ സംഘടനാ നടപടി നേരിട്ടവരെ തിരിച്ചെടുത്തത്, പിന്നെ അതുപോലെ ഈ K P C C youth കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷന്മാരായ K P C C D C C ചുമതലയിലേക്ക് കൊണ്ടുവന്നത്. അപ്പൊ ഈ പ്രസിഡന്റ് ഈ താൽക്കാലിക അധ്യക്ഷൻ നടപ്പാക്കിയ എല്ലാ പരിഷ്കാരങ്ങളും പുനഃപരിശോധിക്കുന്നതാണോ?
എടുത്ത തീരുമാനത്തെക്കുറിച്ച് പരാതിയുള്ള എല്ലാ തീരുമാനങ്ങളും
ഈ വിഷയങ്ങളിൽ വ്യാപക പരാതിയുണ്ടോ?
പരാതി നോക്കട്ടെ, ഞാൻ വന്നിരുന്നല്ലോ കമ്പനി പരാതി ഉണ്ടാവും മേശനകത്ത് നോക്കിയിട്ട് പറയാം.
പ്രസിഡന്റ് അങ്ങ് വന്നപ്പോഴേ ഈ സി യു സി കമ്മിറ്റികൾ വ്യാപകമായി രൂപീകരിച്ചു, ഒപ്പം തന്നെ സെമി കേഡർ സംവിധാനമൊക്കെ ആക്കി. ഇതെല്ലാം ആക്കിയിട്ടും ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബൂത്തിൽ ഇരിക്കാൻ പല സ്ഥലങ്ങളിൽ ആളില്ലാത്ത സ്ഥിതിയുണ്ട്. അപ്പൊ ഇത് ആരെങ്കിലും അട്ടിമറിച്ചതാണോ അങ്ങയുടെ പ്രവർത്തനം?
അല്ല, അട്ടി അട്ടിമറിച്ചതെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ കോൺഗ്രസിന് വളരെ വളരെ പിന്നെ വേരോട്ടം കുറഞ്ഞ കുറച്ച് സ്ഥലങ്ങളുണ്ട് നമുക്ക് കേരളത്തിൽ ഇപ്പോഴും ബാക്കിയുണ്ട്. ശരിയാ, കുറച്ച് സ്ഥലം, വളരെ കുറഞ്ഞ സ്ഥലമേ ഉള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ ഒരു ഒട്ടുമിക്ക സ്ഥലത്തും നമ്മൾ കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് വരുന്ന ആറ് മാസം കൊണ്ട് കേരളത്തിൽ നമ്മൾ ആ താഴെത്തട്ടിലുള്ള ഇവിടെ എവിടെയാണോ വേണ്ടത് അത് നമ്മൾ നികത്തിയിരിക്കും. അതിന് ഉന്നതനായ ഒരു നേതാവിന് അതിന് ചാർജും കൊടുക്കും.
ഈ ബൂത്ത് അടിസ്ഥാനത്തിലുണ്ടായ ഈ പിന്നോട്ട് പോക്ക്, പല സ്ഥലത്തും പ്രവർത്തനങ്ങളുണ്ടായി പിന്നോട്ടായി, അതെല്ലാം പരിശോധിക്കുമോ? പുനഃ
പിന്നെന്താ പരിശോധിക്കും. അത് ആവശ്യപ്പെട്ട് കഴിഞ്ഞല്ലോ, റിപ്പോർട്ട് ചോദിച്ചു കഴിഞ്ഞല്ലോ.
ആവശ്യപ്പെട്ട് കഴിഞ്ഞു റിപ്പോർട്ട്.
റിപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമല്ലേ, ഉണ്ടെങ്കിൽ
ഇരുപത് സീറ്റ് എന്നതിനപ്പുറം റിയലിസ്റ്റിക് ആയിട്ട് ഏതാണ് നമ്പർ?
രണ്ട് പൂജ്യം രണ്ട് പൂജ്യം
റിയലിസ്റ്റിക് ആയിട്ടാണ്, റിയലിസ്റ്റിക് ആയിട്ട് രണ്ട് പൂജ്യം
രണ്ട് പൂജ്യമാണോ?
രണ്ട് പൂജ്യം.
രണ്ട് പൂജ്യം ഇരുപത്.
പൂജ്യം ഇരുപത്.
പ്രസിഡന്റ് നേരത്തെ പ്രസിഡന്റ് ചികിത്സയ്ക്ക് പോകുന്ന സമയത്ത് ഈ ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ച് കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് താങ്കളെ മാറ്റണമെന്നൊരു വിഭാഗം തുറന്നും ഒളിച്ചും പാത്തുമൊക്കെ അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നു. ഇപ്പൊ ഈ താൽക്കാലികമായി മാറി നിന്ന സമയവും ചിലർ ആ അർത്ഥത്തിൽ വിനിയോഗിക്കാൻ ശ്രമിച്ചു. അങ്ങനെ പാർട്ടിക്കകത്ത് നിന്ന് താങ്കളെ പുകച്ച പുറത്ത് ചാടിക്കാൻ ആരെങ്കിലും ശ്രമിക്കുന്നതായി തോന്നിയിട്ടുണ്ടോ എപ്പോഴും?
എനിക്കിതുവരെ തോന്നിയിട്ടില്ല.
അത്ര നിഷ്കളങ്കത.
തോന്നിയ ഞാൻ അപ്പം പോയിക്കൊള്ളാം.
ഇതുവരെ മനസ്സി ഇതുവരെ തോന്നാത്തോടെ മനസ്സിലാകാത്തതാണോ?
പക്ഷെ അത്ര അത് അത് ഭയങ്കര നിഷ്കളങ്കമായ മറുപടിയായി പോയി.
ആണ്, ഞാൻ നിഷ്കളങ്കനാണ്, സ്ട്രേറ്റ് ഫോർവേഡാ.
അല്ല
ഞങ്ങൾക്കിപ്പോ മനസ്സിലായിട്ടില്ലേ?
അല്ല.
പറയേണ്ടതെല്ലാം ഞാൻ നേരെ ചൊവ്വേ പറയും. ഒന്നും മറച്ചു വെച്ച് പൊത്തി വെച്ചിട്ടൊന്നും ഞാൻ പറയില്ല. അതുകൊണ്ട് തന്നെ
ഈ തോന്നാത്ത അങ്ങനെ ഉണ്ടാകാത്തതാണോ തിരിച്ചറിയാത്തതാണോ?
അങ്ങനെ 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 വെട്ടി തുറന്ന് അങ്ങനെ വെട്ടി തുറന്ന് പറയുന്നത് ആപത്താണെന്നാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത്. അതും ഈ എതിർ അഭിപ്രായത്തിന്റെ കാരണമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
അല്ല, എനിക്ക് ഇതുവരെ അങ്ങനെ ഒരു ആപത്തായിട്ടൊന്നും തോന്നിയിട്ടില്ല. അതിനകത്ത് ചെറിയ ചെറിയ ഇതുപോലുള്ള ചില ചില പിന്നെ പോരായ്മകൾ വരുന്നു എന്നത് ഒഴിച്ച് എനിക്ക് കാര്യമായി ഏഹ് ഇപ്പൊ ഇപ്പൊ നിങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഇപ്പൊ നിങ്ങൾ കൈകാര്യം ചെയ്യുന്ന വിഷയമുണ്ടല്ലോ.
ഏതുപോലെ ഏതുപോലെയാണ് ഈ കെ പി സി അധ്യക്ഷൻ വരാത്തത്?